പുളിഞ്ചേരിപടി പാലം അപകട ഭീഷണിയിൽ. PAVARATTY പഞ്ചായത്തിനെയും എളവള്ളി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കോഴിത്തോടിന് കുറുകെയുള്ള പാലമാണ് അപകട ഭീഷണി നേരിടുന്നത്. പാലത്തിന്റെ അരികിലായി വലിയ ഗർത്തം രൂപപ്പെട്ട നിലയിലാണ്. വാഹനങ്ങൾ കുഴിയിൽ വീഴാതിരിക്കാനുള്ള അപകട മുന്നറിയിപ്പ് ബോർഡ് നാട്ടുകാർ സ്ഥാപിച്ചിട്ടുണ്ട്. കാലപ്പഴക്കം മൂലം പാലത്തിന്റെ കാലുകളിൽ സ്ഥാപിച്ച വെട്ടുകല്ലുകൾ അടർന്നു വീണ നിലയിലുമാണ്. വർഷക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശത്ത് റോഡിലൂടെ ഒഴുകിവരുന്ന വെള്ളം കുഴിയിലേക്ക് ഒഴുകി കോഴിത്തോടിലേക്ക് പതിക്കും. 1.5 അടിയോളം വ്യാസവും 3 അടിയോളം ആഴവുമുള്ള കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കൂടാതെ കുഴിയുടെ ഭാഗത്തേക്ക് 2 മീറ്റർ ആഴത്തിലുള്ള ദ്വാരവും രൂപപ്പെട്ടിട്ടുണ്ട്. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലുള്ള പാലത്തിലൂടെ ഭയത്തോടെയല്ലാതെ യാത്രികർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പാലത്തിലൂടെ വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ഏറെ പ്രയാസവുമാണ്. PAVARATTY, എളവള്ളി പഞ്ചായത്ത് ഭരണസമിതികളിൽ നിരന്തരം പരാതികൾ നൽകിയിട്ടും യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
നമ്മുടെ PAVARATTY പഞ്ചായത്തിനെയും എളവള്ളി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഈ പുളിഞ്ചേരി പടിയിലുള്ള ഈ പാലം. ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഇതിൻ്റെ അപകട ഭീഷണി നിലനിൽക്കുകയാണ്. ഇതിന് അപകട ഭീഷണി കണക്കാക്കി PAVARATTY പഞ്ചായത്തിൽ നമ്മൾ കത്ത് കൊടുക്കുകയും PAVARATTY യിലെ AE വന്നത് പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ഭരണസമിതി യോഗത്തിലായി റിപ്പോർട്ട് വെച്ചതിനനുസരിച്ച് നമ്മൾ ചർച്ചകൾ നടത്തും. ഇത് രണ്ട് പഞ്ചായത്തിൻ്റെ കൂടിയുള്ള ഒരു പാലമായതിനാൽ ഇത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുമായിട്ടൊരു ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ലഭിക്കുകയോ അല്ലെങ്കിൽ MLA fund ലഭിക്കുകയോ എന്നുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
മാസങ്ങൾക്ക് മുമ്പ് പരിസരവാസികൾ പാലത്തിലെ കുഴികൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് മുമ്പ് മൂടിയിരുന്നു. PAVARATTY, എളവള്ളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമായതിനാൽ ബ്ലോക്ക് അടിസ്ഥാനത്തിലോ MLA fund ഉപയോഗിച്ചോ പാലം നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. വിഷയവുമായി ബന്ധപ്പെട്ട നിവേദനം അധികൃതർക്ക് നൽകിയതായി PAVARATTY പഞ്ചായത്ത് അംഗവും പ്രതിപക്ഷ നേതാവുമായ ജെറോം ബാബു പറഞ്ഞു. വിഷയം അടിയന്തരമായി പരിഹരിക്കുമെന്നും ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അറിയിച്ചു.